ആൾട്ടോ നിങ്ങൾ ഓഫറാക്കി കൊടുക്കോ?
അത് നമുക്ക് ഓഫറായിട്ട് കൊടുക്കാം, ഓഫറായി കൊടുക്കാം.
ഓഫറാക്കി കൊടുക്കാം. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടി.
ഇന്നോവ പ്രൈസ് പാകല്ലേ? നമ്മൾ ആദ്യമായിട്ട് നിങ്ങളെ വീഡിയോ ചെയ്യാണ്, അപ്പൊ പാകത്തിന് കൊടുക്കുള്ളൂ.
പിന്നെന്താ, നമ്മൾ പാകത്തിനെ കൊടുക്കലുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയെ കൊടുക്കലുള്ളൂ.
2008 5 വർഷം പേപ്പറുള്ള സ്വിഫ്റ്റ് വരുന്നത് 1.60 അല്ലേ?
1.60,
മാക്സിമം ആൾക്കാർ നോക്കുകയാണെങ്കിൽ ആൾട്ടോ, സ്വിഫ്റ്റ് എല്ലാ മോഡലും ചെറിയ പൈസ ഒക്കെ ഉണ്ട്. ഈ ചെറിയ പൈസക്ക് നല്ലൊരു കാർ നിങ്ങൾ നോക്കുന്നുണ്ടോ? ഫസ്റ്റ് തന്നെ കാണിച്ചു തരാം. ടൊയോട്ടന്റെ എത്തിയോസ് ലിവ 2015 മോഡലല്ലേ? ലത്തീഫ്ക്ക, 2015 മോഡലൊക്കെ നിങ്ങൾക്ക് വെറും ഒരു 40,000 50,000 രൂപ വണ്ടി ഇവിടെ ഇറക്കി കൂടെ?
15 മോഡല്. പിന്നെന്താ,
4.45 പ്രൈസ് വരുന്നത്. ഈ എത്തിയോസ് ലിവ മാത്രമല്ല, ഒരുപാട് മോഡൽ ചെറിയ പൈസക്കുള്ള സ്വിഫ്റ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, വാഗ്നർ ഉണ്ട്, ഒരുപാട് മോഡലുണ്ട്. ലത്തീഫ്ക്ക, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റോട്ടിന് 2 കിലോമീറ്റർ പോകുന്ന കാളങ്കാവ് പറഞ്ഞ സ്ഥലമാണ്.
ആ ആ ആ കാളങ്കാവിൽ റയ്യാൻ യൂസർ കാറിൽ വന്നാൽ നമ്മൾ ലത്തീഫ് ഖാനെ കാണാം. ലത്തീഫ് ഖാൻ ഒരുപാട് ഓഫർ വെച്ചിട്ടുണ്ട്. മാക്സിമം ബഡ്ജറ്റ് കാറുകളും അതുപോലെ തന്നെ രണ്ട് ഇനോവകളൊക്കെ ചെറിയ പൈസ കൊടുത്തൂടെ?
ഇന്നോവ നല്ല ക്വാളിറ്റി ഉള്ള ഇന്നോവകളാണ്.
ആ
നമ്പറാക്കിയിട്ട് ഷെഡിലാണ് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക.
ആ
2 ദിവസം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ച് വന്നോട്ടെ, നമുക്ക് പൈസ റിട്ടേൺ കൊടുക്കാം.
ആ അതായത് 2 ദിവസം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ആ ആ റിട്ടേൺ കൊടുക്കും.
ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും കുഴപ്പം അറിയാലോ, അപ്പൊ നമ്മളെ കാശുകൾക്ക് റിട്ടേൺ കൊടുക്കാം, നമ്മളെ വണ്ടി കൊണ്ടുവരാം.
അതേപോലെ തന്നെ എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും, ഇപ്പം ലത്തീഫ് ഖാൻ എടുത്തുന്ന മാത്രമല്ല, എവിടുന്ന് വണ്ടി എടുക്കുകയാണെങ്കിലും മാക്സിമം വണ്ടി ഇവിടുന്ന് എടുക്കുക, നേരെ തൊട്ടടുത്തുള്ള ഷോറൂമിൽ പോവുക, പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് പൂർണ്ണമായും സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം.
ഒക്കെ ചെക്ക് ചെയ്തെടുത്താൽ മതി. ഒരാൾ ഒരു വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് നല്ലോണം അറിയാലോ.
ആ ആ
അപ്പോൾ ഓലെ കാശ് മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ട്.
അല്ല, നിങ്ങൾ പ്രവാസിനിയോ?
പ്രവാസിയായിരുന്നു ഞാൻ, 10-18 വർഷം 20 വർഷത്തോളം പ്രവാസിയാണ്.
എത്ര കൊല്ലോ? ആ അപ്പൊ ഏറ്റവും കൂടുതൽ ഈ പ്രവാസികളാണ് ഇമ്മാതിരി കാറുകളൊക്കെ നോക്കുന്നത്. കാരണം ഗൾഫിൽ നിൽക്കുമ്പോഴല്ലേ ലോഡ്ജ് അല്ലേ?
പിന്നെ ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി വണ്ടിയാണ് ഇത്.
ആ റിനോൾട്ടിന്റെ ലോഡ്ജ് 7 സീറ്റർ അല്ലേ?
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ
വെറും 70,000 ഓടിയിട്ടുള്ളൂ. ഷോറൂമിൽ നിന്ന് ഇറക്കിയ കണ്ടീഷൻ ഇപ്പോഴും ഉണ്ട്.
ആ
ഈ വണ്ടിക്ക് നമുക്ക് 4.75 റുപ്യ തന്ന വണ്ടി കൊണ്ടുപോകാം.
7 സീറ്റർ ഒരു 19-20 മൈലേജ് എന്തായാലും കിട്ടുന്ന.
7 സീറ്റർ, ഫുള്ള് സർവീസ് ഉണ്ട്.
ആ ആ
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. വണ്ടി കണ്ട ഷോറൂമിൽ നിന്ന് ഇറക്കിയ വണ്ടിയാണ്. നിങ്ങൾ നോക്കി.
ഞാൻ നോക്കി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയുണ്ട്.
അതാണ് വണ്ടിയുടെ പ്രത്യേകത.
ഇത് മാത്രമല്ല, സ്വിഫ്റ്റ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഏകദേശം ഒരു 3 സ്വിഫ്റ്റ് വരുന്നുണ്ട്.
എല്ലാ വണ്ടിയും. ഇനി i20യുടെ കാര്യം നോക്കി. ഇതാ ഈ i20 അതേപോലെ തന്നെ
2019 2020 രജിസ്ട്രേഷൻ വരുന്ന
20-40,000 കിലോമീറ്റർ കറക്റ്റ് സർവീസ്.
വെറും 40,000 കിലോമീറ്റർ. ഇതെത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5.75 റുപ്യ കൊടുക്കാം.
5.75-ന്. 2019 2020 i20 5.75-ന്.
20
അതായത് ഒരു 1 lakh ഉണ്ടെങ്കിൽ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇവിടെ ഇറക്കാം.
ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ റിറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ ലത്തീഫ് മാക്സിമം നിങ്ങൾ പാകാക്കി കൊടുക്കൂലേ?
റെഡ്സുകളുണ്ട്. അത് പിന്നെ പാകാക്കിയിട്ട് തന്നെ പറയാം, നല്ല ഇതാണ്.
ആ
ആൾട്ടണ്ണൂറ് നമ്മളൊക്കെ 3 എണ്ണം ഉണ്ട്.
ആ
ഒരു റെഡ്, 2 ഗ്രേ.
ആ
19 മോഡലും ഉണ്ട്, 15ഉം ഉണ്ട്, വേറെ ഒരു 14ഉം ഉണ്ട്.
ആ ആ ഇത് 19 മോഡലല്ലേ വരുന്നത്?
അത് 19 മോഡൽ.
ഇതൊക്കെ എത്ര രൂപ കൊണ്ട് വണ്ടി ഇവിടെ ഇറക്കാം?
ഇത് നമുക്ക് ഇവിടുന്ന് 2.90-ന് വണ്ടി കൊടുക്കാം.
2019 2019 ആൾട്ടോ 800 വരുന്ന 2.90.
19 വണ്ടി
അതൊരു 40,000 30,000 രൂപ വണ്ടി ഇവിടെ ഇറക്കാം അല്ലേ?
കൊണ്ടുപോകാം.
ചെറിയ പൈസ ഇറക്കാം. അപ്പൊ നമ്മളെ കറക്റ്റ് സ്പോട്ട് ഒന്നുകൂടി നിങ്ങൾ പറഞ്ഞാൽ
പാണ്ടിക്കാട് നിന്ന് വണ്ടൂർ റോട്ടിന് 2 കിലോമീറ്റർ പോകുന്ന കാളങ്കാവ് പറഞ്ഞ സ്ഥലം.
റയ്യാൻ യൂസർ കാറിൽ വന്നാൽ ലത്തീഫ് ഖാൻ എന്തായാലും കാണാം.
റയ്യാനി യൂസ് എടുക്കാം.
അപ്പം നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകണേ.
പിന്നെ ഇതാ നമ്മളെ ആളുകൾ ഇതാ ഒപ്പല്ല, ഒക്കെ നമ്മളെ ആളുകളാണ്.
ആ, നിങ്ങൾ എവിടെയുള്ള ആൾക്കാരല്ലേ നിങ്ങൾ പറഞ്ഞത്?
അതൊക്കെ നമ്മളെ കൂടെ എല്ലാ കാര്യത്തിലും ഒപ്പം ഉണ്ടാകുന്ന ആളുകളാണ്.
ആ, അപ്പൊ എന്താണ്, നിങ്ങൾ പ്രവാസി ആയതുകൊണ്ട് അല്ലേ?
വണ്ടിൻ്റെ കാര്യം ഞങ്ങളൊക്കെ
പ്രവാസി ആയതുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്. നമ്മളെ പ്രവാസികൾക്ക് മാക്സിമം ചെയ്ത് കൊടുക്കും.
ഞങ്ങളെ നല്ലോണം ശ്രദ്ധിച്ച് നോക്കിയിട്ടാണ് വണ്ടി എടുക്കല്.
ആ,
അല്ലാതെ ഈ ലാഭം കിട്ടുന്ന കരുതി ഏതെങ്കിലും ചണ്ട കൊടുന്ന് കൊടുക്കലില്ല.
ഇല്ല ഇല്ല.
ക്ലീൻ വണ്ടി എടുക്കും, അത് വിൽക്കും.
ആ
അത് പിന്നെ കൊണ്ടുപോകുന്നവർക്ക് നല്ലോണം തൃപ്തിപ്പെട്ടാൽ മാത്രം ഓല് കൊണ്ടുപോയാൽ മതി കേട്ടോ.
ആ,
അങ്ങനെയാണ് നമ്മളെ കച്ചവടം.
എന്തായാലും ഇൻഷാല്ല നമുക്ക് തുടങ്ങല്ലേ. എന്നാല് നമ്മൾ ഫസ്റ്റ് തന്നെ ഇനോവ എന്നാണ് തുടങ്ങിയാലോ?
ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങി.
7 സീറ്റർ തുടങ്ങല്ലേ? ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ ഓക്കെ
നമ്മൾ ഫസ്റ്റ് തന്നെ ഇനോവ തന്നെ തുടങ്ങാം.
ഓക്കെ ഓക്കെ.
ഇനോവ പ്രൈസ് പാകല്ലേ? നമ്മൾ ആദ്യമായിട്ട് നിങ്ങളെ വീഡിയോ ചെയ്യാണ്, അപ്പൊ പാകത്തിന് കൊടുക്കുള്ളൂ.
പിന്നെ നമ്മൾ പാകത്തിനെ കൊടുക്കലുള്ളൂ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയെ കൊടുക്കലുള്ളൂ.
ആ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2014 നമ്പറാക്കിയിട്ട് പേരിലാക്കി ഷെഡിലിട്ട് കൊടുക്കേണ്ട വില.
ആ ആ ആ ആ ആ 2014. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,90,000.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഉണ്ട്, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി പക്ക ഹിസ്റ്ററി കാര്യമുണ്ട്.
ഹിസ്റ്ററിയിലെ വണ്ടി, പക്ക ഹിസ്റ്ററിയാ.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് G4 ആണ്.
G4 ആണ് വരുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്താണ്?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
അത്യാവശ്യം ടയർ വരുന്നുണ്ട്.
ടയറുണ്ട്.
പ്രൈസ് ആണ് വരുന്നത്? ഒരു പാകമായിട്ട് തരും നിങ്ങൾ.
ഇത് നമ്പറാക്കിയിട്ട് പേരിലാക്കി കൊടുക്കാൻ 7,90,000 റുപ്യ.
790, 2014 മോഡല്, നല്ല ക്വാളിറ്റി ഇനോവ G4 2014, 7,90,000 റുപ്യ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
എത്ര IDV ഉണ്ട്?
IDB ഇതിൽ 6 ലക്ഷം റുപ്യ IDB ഉണ്ട്.
6 ലക്ഷം റുപ്യ. അതായത് 2 ലക്ഷം റുപ്യ വണ്ടി പണിത് സുഖമായിട്ട് ഇറക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ഇനോവ കൂടി വരുന്നുണ്ട്. മക്കളെ, ഇനോവ മാത്രമല്ല, 2-3 ഇനോവ ടോട്ടൽ ഇവിടെ വരുന്നുണ്ടല്ലേ? 3 ഇനോവ വരുന്നുണ്ട്, ഒരു ഫോർച്യൂണർ വരുന്നുണ്ട്. അത് കൂടാതെ ലോ ബഡ്ജറ്റ് കാറുകൾ മാക്സിമം ആൾക്കാർ നോക്കുകയാണെങ്കിൽ ആൾട്ടോ, സ്വിഫ്റ്റ് എല്ലാ മോഡലും ചെറിയ പൈസ ഒക്കെ ഉണ്ട്. ഈ ഇനോവ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് സെയിം മോഡലാണ്, 2014 സെയിം.
2014 തന്നെ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡിലാണ് ഇവിടെ വരിക.
ആ, അപ്പോ കേരളത്തിലേക്ക് മാറുമ്പോൾ തേർഡാവോ?
അതെ അതെ.
തേർഡാവും. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇപ്പോൾ ഇത് 1,90,000 കിലോമീറ്റർ.
1.90. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ഒന്നുമില്ല, ഹിസ്റ്ററി പെർഫെക്റ്റ് ആണ്.
ഹിസ്റ്ററിയോ? പെർഫെക്റ്റ് ആണ് വരുന്നത്.
ഓക്കെ.
2014 G4 ആണ് വരുന്നത്. സെൻട്രൽ AC വരുന്നുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഇത് സെയിം റേറ്റ് തന്നെയാണ്, രണ്ടും ഒരേ മോഡൽ, ഒരേ 90.
790. 790-ന്
ഇനി NOCയിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ആ 1 ലക്ഷം രൂപ കുറച്ച് കൊടുക്കാം.
അപ്പോൾ 1 ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കാം. കൊടുക്കാം.
അപ്പോൾ ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നടക്കാം.
ഓക്കെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാൻ വന്ന ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ 2010, ഒരു റീപ്ലേസും ഇല്ല വണ്ടിക്ക്.
2010 ആൾട്ടോ. ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് മോനെ?
ഇത് 88,000 കിലോമീറ്റർ.
ഇതിൽ കാണിച്ചോ.
88.
88,000 കിലോമീറ്റർ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തത്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
88,000 കിലോമീറ്റർ, 2010 മോഡലാണെങ്കിലും അത്യാവശ്യം നല്ല ഉള്ളിലേക്ക് ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലാണ് വരുന്നത്.
ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുന്നോട്ടെ.
അവിടെ അതൊന്ന് ഇന്ത്യയിലൊന്ന് കാണിച്ചു കൊടുക്കുക. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 1.25-ന് കൊടുക്കാം.
1.25-ന് 1,25,000. എത്ര ലോൺ കയറും?
ഇത് 1 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ഒരു 25,000 രൂപേന്റെ വണ്ടി ഇവിടെ ഇറക്കാം.
20 ഉണ്ട്.
അല്ല, ഇതിപ്പോ വണ്ടി ചെക്ക് ചെയ്യാൻ നമ്മൾ എവിടെയും കൊണ്ടുപോയിക്കൂടെ?
ഇത് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ മാത്രമല്ല, ഓല് ഉപയോഗിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊടുന്നോട്ടെ.
തിരിച്ചും കൂടെ കൊണ്ടുപോകാം അല്ലേ?
ആ അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
അതായത് വണ്ടി വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാം.
ഫുള്ള് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഓക്കെ, ഞാൻ അതേപോലെ നെക്സ്റ്റ് ആൾട്ടോ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2000 സെയിം 2010
2010 LXI അല്ലേ വരുന്നത്?
LXI.
Ownership വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ.
മൂന്നാമത് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 88.
88,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ടയറൊക്കെ എന്താ പാട്?
ടയറൊക്കെ ഉണ്ട് അത്യാവശ്യം.
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
മെക്കാനിക്കലി എല്ലാ പണിയും കഴിച്ചു വെച്ചതാ.
പക്ഷെ ആ
ഒരു രൂപേൻ്റെ പണി കൊണ്ടുപോകണവർക്ക് എടുക്കാണ്ടാവില്ല, ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല. സീറ്റ് കവർ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ആൾട്ടോ 2010 നോക്കുകയാണെങ്കിൽ നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയല്ലേ?
ഒക്കെ ഫുള്ളാ. നല്ല ക്ലീൻ വണ്ടിയാ.
ഞാൻ ഇപ്പൊ ക്ലീൻ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൈസ് കൂട്ടാൻ നിൽക്കണ്ടേ,
ക്ലീൻ അല്ലാത്ത വണ്ടി നമ്മൾ എടുക്കലേ അല്ല, കൊടുക്കലുമില്ല.
എടുക്കലില്ല. ആ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് 1.20-ന് നമുക്ക് കൊടുക്കാം.
1.20 ലാസ്റ്റ് ഫൈനൽ ആണോ?
അതാണ് കാരണം അത് ക്വാളിറ്റി ഉണ്ട്.
ആ,
ഇത് കൊണ്ടുപോകണവർക്ക് ഒരു രൂപേൻ്റെ പണിയില്ല, ഇല്ല.
പണിയില്ല, ഒന്നും പണിയൊന്നും എടുക്കണ്ട.
നേരെ വീട്ടിൽ കൊണ്ട് ഷെഡിലിട്ട് ഉപയോഗിച്ചാൽ മതി.
ഓക്കെ, 2010 ആൾട്ടോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി നിങ്ങൾ തരാൻ പോകുന്നത് 1,20,000 റുപ്യക്ക്. എത്ര ലോൺ കയറും?
ഇത് 1 ലക്ഷം റുപ്യ ലോൺ കിട്ടും.
ആ, ഒരു 20,000 റുപ്യ വണ്ടി ഇവിടെ നിറക്കാം.
20,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത മുതൽ സ്വിഫ്റ്റ് ഡീസലാണോ പെട്രോൾ ആണോ?
അത് ഡീസൽ VDI 2008 പുതിയ പേപ്പറിലെ വണ്ടി.
VDI ആണ് വരുന്നത്. അതായത് 2028 വരെ ആണോ?
എട്ടിലെടുത്ത പേപ്പർ കഴിഞ്ഞപ്പോൾ ഈ വർഷത്തെ മുമ്പത്തെ എടുത്തു.
ആ ഓക്കെ, 5 വർഷത്തെ പേപ്പർ ബാക്കി നിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ 5 വർഷത്തോളം.
ഓണർഷിപ്പ് ആയിരുന്നത്?
ഓണർഷിപ്പ് ഇത് 4-ന്റെ മേലായിട്ടുണ്ടാവും. ഓണർഷിപ്പ് നോക്കണ്ട, അത് ക്വാളിറ്റി ഉണ്ട്.
ആ, ഡീസലാണ് വരുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. ഡീസലാണ്.
കിലോമീറ്ററോ?
ഇഞ്ചിനൊക്കെ പക്ക ഗ്യാരണ്ടിയാ.
ആ
എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊടുന്നോട്ടാറല്ലേ, അത് ആ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക.
ആ ഓക്കെ, കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 1.40 ഓടി.
1.40. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് എന്തെങ്കിലും ചെറിയ ഗ്ലാസ്സൊക്കെ ചെറുത് ചെറിയ ഇവിടെ ഈ കുട്ടി ഗ്ലാസ്സൊക്കെ ഒന്ന് നോക്കാനുള്ളൂ.
ആ,
ഫ്രണ്ട് ബാക്ക് കാര്യങ്ങളൊന്നുമില്ല, ഇല്ലല്ല.
ഒന്നും പറ്റിയിട്ടില്ല. പ്രൈസ് ആണ് വരുന്നത്? പാകത്തിന് കൊടുക്കണം ലത്തീഫ്ക്ക.
ഇത് നമുക്ക് 1.60-ന് കൊടുക്കാം.
1.60-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ ഇപ്പോൾ ഇത് മോഡൽ കുറവായതുകൊണ്ടൊന്ന് ചോദിക്കണം, കാരണം സേട്ടുവിൻ്റെ ഇതിലേ കിട്ടലുണ്ടാവുള്ളൂ, ബാങ്കിൽ ലോൺ കിട്ടലുണ്ടാവില്ല.
ആ ആ അതായത് 2008 5 വർഷം പേപ്പറുള്ള സ്വിഫ്റ്റ് വരുന്നത് 1.60 അല്ലേ?
1.60 ലോണ് സേട്ടുവിന് വേണമെങ്കിൽ അർജന്റാർക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. ലോണ് സേട്ടൊന്ന് ചെക്ക് ചെയ്താൽ മതി അല്ലേ? ഓക്കെ ലത്തീഫ്ക്ക, ഇനി ഇതാ അവിടെ ഇന്നോവന്റെ അടുത്ത് ഇതാ റിറ്റ്സ് ഒക്കെ കിടക്കുന്നുണ്ട്.
റിഡ്സുകളൊക്കെ ഉണ്ട്
റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്? രണ്ട് റിറ്റ്സ് വരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാണ്.
പെട്രോള്.
ഇത് ഇവിടെ അടുത്ത ഒരു പാർട്ടിക്ക് നമ്മൾ പുത്തൻ വണ്ടി കൊടുത്ത പോലെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എടുത്താണ്.
ആ,
വണ്ടി രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ഫുൾ നീറ്റ് വണ്ടിയാണ്, ഫുൾ ഗ്യാരണ്ടി.
ആ, full neat and clean ആണ് വരുന്നത്.
നിങ്ങൾ നോക്കി വണ്ടി.
2008 അല്ലേ പറഞ്ഞത്?
അല്ല, 2010
2010 പെട്രോൾ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
പെട്രോളാണ്. ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1 ലക്ഷം കറക്റ്റ് ഓട്ടം.
1 ലക്ഷം കറക്റ്റ്. റീപ്ലേസ്മെന്റ് എന്താണോ?
ഫുള്ള് സർവീസ് ഉണ്ട്, ഇല്ല റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ചോദിക്കുന്ന പ്രൈസ് എത്ര? ലാസ്റ്റ് ഫൈനൽ പറയണേ. 2010 പെട്രോൾ ആണ്, റിറ്റ്സ് ആണ്.
ഇത് നമുക്ക് 1.75 കിട്ടിയാൽ കൊടുക്കാം.
1,75,000.
75,000 കിട്ടിയാൽ കൊടുക്കാം.
2010 മോഡൽ 1.75-ന് കൊടുക്കുക. അത്യാവശ്യം നല്ല വൃത്തി നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഒരു ഏവറേജ് ടയർ മാത്രമാണ് വരുന്നത്. ഈ റിഡ്സോ ഡീസലാണോ പെട്രോൾ ആണോ?
റെഡ്സ് 15 രജിസ്ട്രേഷനുള്ള വണ്ടി.
2014 15 ആണോ?
15 രജിസ്ട്രേഷൻ.
ആ
അപ്പോൾ 14 മോഡൽ 15 റേസർ.
ഓക്കെ. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
Second ownership. ഡീസലാണോ?
ഡീസൽ.
ഡീസൽ. ഇത് ലെതറിന്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഓട്ടം 1.20 ആണ്. 1.20 20 ചില്ലാനം ഓട്ടാണ് കറക്റ്റ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അത്യാവശ്യം ടയർ വരുന്ന ഒരു ബാക്കിൽ ഒരു ആവറേജ് ടയറല്ലേ വരുന്നത്.
റീപ്ലേസ്മെന്റ് ഒന്നും, നല്ല ക്ലീൻ വണ്ടിയാണ്.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 3,40,000 റുപ്യ കൊടുക്കാം.
3.40, 2015 റൈസറുള്ള വണ്ടി.
ആ, റേസറുള്ള വണ്ടി. ആ, ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഓക്കെ, എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു 3 റുപ്യ വരെ ലോൺ കിട്ടും.
ഒരു 40,000 രൂപേൻ്റെ വണ്ടി വേണം നടക്കാം.
ആ, ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു നാനോ വരുന്നുണ്ട്. നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 16 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്. റീപ്ലേസ് ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
2016 രജിസ്ട്രേഷന്. ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
Option full option, AC, power steering, power window, back dickey open ആക്കണ മോഡൽ.
Full option ആണ് വരുന്നത്. ആ, ബാക്ക് ഡിക്കി ഓപ്പൺ ആക്കാൻ പറ്റുന്ന ടൈപ്പ് അല്ലേ?
ആ, ഓപ്പൺ ആക്കുന്ന മോഡലാണ്.
2016 മോഡൽ XT ആണ് വരുന്നത്, ഫുൾ ഓപ്ഷൻ വരുന്നത്.
Full option.
Okay, ownership വരുന്നത്?
ഇത് ഓണർഷിപ്പ് ഇപ്പോൾ തേർഡിലാണ് നിൽക്കുന്നത്, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 60 സംതിങ് ആണ് ഓട്ടം.
ആ, 60 സംതിങ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് 1.30-ന് നമുക്ക് കൊടുക്കാം. ആ, പുത്തൻ ടയറ്, പുതിയ ഇൻഷൂറും ഒക്കെ ഉള്ള വണ്ടിയാണ്,
1.30 ഫൈനലായിട്ട് കൊടുക്കാം. ആ, ഒക്കെ ഉള്ള വണ്ടി 1.30 ഫൈനലായിട്ട് കൊടുക്കാം.
കൊടുക്കാം.
നാനോ പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ അറിയോ, വലിയൊരു ഇതുണ്ടാവില്ല.
ആ,
പക്ഷെ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമുള്ള വണ്ടിയാണ്.
ഓടിക്കാൻ നല്ല.
ഇത് ഓടിച്ച ആൾക്കാർ നാനോ തന്നെ എടുക്കുന്നുണ്ട്. 1.30 ലാസ്റ്റ് അല്ലേ ഫൈനൽ?
ആ, 2016 registration Model.
2016 16 XT model. എത്ര ലോൺ കയറും?
ലോൺ ഇപ്പോൾ നമുക്ക് ലോണ് നാനോക്ക് ബാങ്ക് കൊടുക്കലുണ്ടാവില്ല.
ആ, സേട്ടു ചെയ്ത് കൊടുക്കല്ലേ?
നമുക്ക് വേണ്ട വേറെ എന്തെങ്കിലും രൂപത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ആൾട്ടോ 800 വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
ആ, ഇത് 2019 മോഡൽ.
2019. ഓണർഷിപ്പ് വരുന്നത്?
60,000 കിലോമീറ്റർ ഓട്ടം, 60 ഓട്ടം, രണ്ടാമത്തെ ഓണർഷിപ്പ്.
60,000 കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 2,90,000 റുപ്യ കൊടുക്കാം.
2.90 കൊടുക്കുക ഫൈനലായിട്ട്.
ആ, ഫൈനലായിട്ട് കൊടുക്കാം. ആ, 2019 മോഡൽ.
2019 മോഡൽ, 2019 ആൾട്ടോ 800 2.90-നാണ് തരുന്നത്. എത്ര ലോൺ കയറും?
ലോൺ ഇതുമാതിരി 2.5 ലക്ഷം റുപ്യ എന്തായാലും കിട്ടും.
2.5 ലക്ഷം റുപ്യ. ഒരു 40,000 റുപ്യന്റെ വണ്ടി വേണമെന്ന് സുഖമായിട്ട് ഇറക്കാം അല്ലേ?
ആ, ഉണ്ടെങ്കിൽ. ഓക്കെ. സ്ലീവ
ലിവാണ് വരുന്നത്. ഡീസൽ ആണോ?
ഡീസൽ.
ഡീസലാണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
ഇത് GD 2 air bag വരുന്നുണ്ട്.
2 എയർ ബാഗ് വരുന്ന ടൈപ്പല്ലേ വരുന്നത്? ഉള്ളിലേക്ക് ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തി അടിപൊളിയാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
ഒക്കെ ഫുള്ളാ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 മോഡൽ.
2015. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇപ്പോൾ രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
രണ്ടാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.80.
1.80.
അത് കറക്റ്റ് സർവീസാണ്.
ബാക്കെല്ലാം പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
ആ, ഒക്കെ ടയർ പുത്തനാണ് ഫുള്ള്.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കാണ്.
ഹിസ്റ്ററി ഒക്കെ പക്കേനെ ഇനി ഓല് ഫുള്ള് ചെക്ക് ചെയ്തോട്ടെ ആർക്ക് വേണമെങ്കിലും.
പക്ക കേരള വണ്ടിയാണോ അല്ലെങ്കിൽ നമ്പർ?
അല്ല, ഇത് നമ്പറാക്കിയിട്ട് നമ്മൾ പേരിലാക്കിയിട്ടാണ് കൊടുക്കുക.
ആ, ഓക്കെ. എത്ര ചോദിക്കുന്ന പൈസ?
അതിന് നമുക്ക് 4,45,000-ന് കൊടുക്കാം.
2014.
നമ്പർ 15.
2014 എത്തിയോസ് ലിവ 2015, 14 15 രജിസ്ട്രേഷനാ.
ആ, അല്ല, 15 എല്ലാം 15.
2015 എത്തിയോസ് ലിവ 4,45,000 റുപ്യക്ക് പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാട്ടോ വരുന്നത്. എത്ര വരെ ലോൺ കയറും?
ഇതുമ്മേ ലോണൊരു 4 വരെ കയറും.
4 വരെ. ഒരു 45,000 റുപ്യന്റെ വണ്ടി വേണം നടക്കാം അല്ലേ?
ആ, ഉണ്ട്, കൊണ്ടുപോകാം.
ഓക്കെ, ഇനി ഒരു സ്വിഫ്റ്റ് വരുന്നുണ്ട്. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
അത് 2011.
2011. ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ.
ഡീസൽ ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് ഇതിപ്പോൾ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40, 1.50.
1.50. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ, ഇത് പ്രൈസ് നമുക്കിത് 2,40,000 റുപ്യ കൊടുക്കാം.
പ്രൈസ് എങ്ങനെയായിരുന്നത്?
40,000.
2,40,000. മാക്സിമം ലോൺ കയറോ?
മാക്സിമം ഒരു 2 രൂപ വരെ കൊണ്ടുപോകാം.
ഒരു 45,000 രൂപ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്ന ഒരു സ്വിഫ്റ്റ് ആണ് വരുന്നത്. ഇത് ഏതാ മോഡൽ വരുന്നത്? പുതിയ മോഡൽ.
ഇത് 2018 കമ്പനി സർവീസ്.
ആ, അങ്ങ് തലസ്ഥാനമുള്ള വണ്ടി KL 1 ആണ് വരുന്നത്.
ആ ആ ആ ഇത് ഇതിപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് നേരെ ഡയറക്റ്റ് ആയിട്ട് എടുത്തതാണ് വണ്ടി.
കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ,
അപ്പോൾ കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, 2018 മോഡലല്ലേ?
VDI ഡീസലാണ്.
ഓക്കെ, കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
ഇത് കിലോമീറ്റർ 80,000, 80 സംതിങ് ഓട്ടം.
ഡീസൽ അല്ലേ വരുന്നത്?
ആ, ഡീസൽ.
ഡീസലാണ് വരുന്നത്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ല, റീപ്ലേസ് ഒന്നുമില്ല.
Okay, Okay, price എങ്ങനെ വരുന്നത്?
Company correct service. ഇതിന് പ്രൈസ് നമുക്ക് പിന്നെ 6,40,000 റുപ്യ കൊടുക്കാം.
6.40-ന്. എത്ര ലോൺ കയറും?
ഇതിപ്പോൾ ഒരു 5 റുപ്യൻ്റെ ആയിട്ട് ലോൺ കയറും.
ഓക്കെ, ഒരു 1.40 ഉണ്ടെങ്കിൽ ഡീസൽ 2018 വെറും 80,000 കിലോമീറ്റർ ഓടിച്ച സ്വിഫ്റ്റ് ഇവിടുന്ന് correct Company service history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഇവിടുന്ന് ഇറക്കല്ലേ?
ആ, Correct company service. ആർക്കാ?
ഓക്കെ, ഇനി നെക്സ്റ്റ് റിനോൾഡിന്റെ ഏതാ മുതൽ?
ഇത് 7 സീറ്റിൽ വരുന്ന റിനോൾട്ടിൻ്റെ ലോഡ്ജി പറഞ്ഞ വണ്ടി നിങ്ങൾക്ക് അറിയാലോ.
ആ, ലോഡ്ജി
ഇത് കമ്പനി കറക്റ്റ് സർവീസാണ്.
കമ്പനീന്റെ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015.
2015 7 സീറ്റർ ലോഡ്ജ് ആണ് വരുന്നത്. ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ്.
ആ,
70,000 കിലോമീറ്റർ കറക്റ്റ് സർവീസ്. ആ ആ ആ ഇപ്പം 500 കിലോമീറ്റർ ആയിട്ടുള്ളൂ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട്.
70,000 കിലോമീറ്റർ പക്ക ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. സർവീസ് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് അത്യാവശ്യം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള ഒരു ഇന്ത്യയിലും കാര്യങ്ങളും അതേ കണ്ടീഷനിൽ വണ്ടി വരുന്നത് നടക്കുക.
ഒന്നും നോക്കാനല്ല, ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കണ അതേ കണ്ടീഷനിൽ. ആ, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
അത്യാവശ്യം ടയർ വരുന്നുണ്ട്, അത്യാവശ്യം നല്ലോണം ടയറാണ്. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 4,75,000 റുപ്യ കൊടുക്കാം. ആ ആ ഇതുമ്മ ലോണ് 4 ലക്ഷം റുപ്യ ലോൺ കയറും.
4,75,000 രൂപ. എത്ര ലോൺ കയറും? ആ, 4 ലക്ഷം രൂപ ലോൺ കയറും. ഒരു 75,000 രൂപ വണ്ടി ഇവിടെ നടക്കുക.
ആ, വണ്ടി കൊണ്ടാ
അല്ല, ഇത് ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇത് 18 to 20. ആ, 18-ൽ ഒരു പേടിയില്ല, 20 വരെ കിട്ടും ഹൈവേയിൽ.
18-20-ന്റെ ഉള്ളിൽ എന്തായാലും. ആ, ഒരു 7 സീറ്റർ വണ്ടി അത്യാവശ്യം മൈലേജ് കിട്ടണമെന്ന റിനോൾഡിന്റെ ലഡ്ജറി
ഇത് ഡസ്റ്ററിൻ്റെ 85 ഡസ്റ്ററിൻ്റെ ഇഞ്ചിനാണ് വരിക.
എഞ്ചിനും കാര്യങ്ങളല്ലേ വരുന്നത്. ഓ, ഓക്കെ.
ഒന്നും പേടിക്കണ്ട.
ഞാൻ അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്,
ഇത് 2016 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
2016.
ആ, ഇത് LXI ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? LXI. Ownership വരുന്നത്?
ഓണർഷിപ്പ് ഇതിപ്പോൾ മോനത് ഓണർഷിപ്പ് എത്ര? ആ, ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
Second ownership. Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല. അത് കമ്പനി സർവീസാ, കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ ആ ഓക്കെ.
ഇതാ നമ്പർ നോക്കിയിട്ട് ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കൊരു 3,30,000 റുപ്യ കൊടുക്കാം.
3.30-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ ഒരു 2.5 വരെ ലോണ്, 2.5 ലോൺ കയറും.
2.5 വരെ ലോണും കയറും അല്ലേ? ഓക്കെ. ഹ്യുണ്ടായിന്റെ i20. i20 ഏതാ മോഡൽ വരുന്നത്?
i20 2019 20 രജിസ്ട്രേഷനാണ്.
19-20 രജിസ്ട്രേഷൻ. ഡീസലാണോ പെട്രോൾ ആണോ?
അല്ല, പെട്രോളാണ്.
പെട്രോൾ ആണ് വരുന്നത്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഓപ്ഷന് മാഗ്ന ആണ് ഓപ്ഷൻ വരുന്നത്.
മാഗ്നാണ് വരുന്നതല്ലേ? ഓക്കെ.
40,000 കിലോമീറ്റർ കറക്റ്റ് സർവീസാണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡിലാണ് ഇപ്പോൾ ഉള്ളത്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒരു ഡോറിൻ്റെ ഈ ഇത് അത് കമ്പനിയിൽ നിന്നാണ് മാറിയിട്ടുള്ളത്.
ആ, ഗ്ലാസ് മാത്രാ? ഓക്കെ ഓക്കെ, ഒന്നുമില്ല.
അല്ലാതെ തട്ടോ മുട്ടോ പ്രശ്നങ്ങളൊന്നുമില്ല. 4 പുതിയ ടയർ ഇട്ടിട്ടുണ്ട്, കമ്പനി സർവീസും ഉണ്ട്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററിയൊക്കെ പക്ക ക്ലിയർ ആണ്.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് ഇത് നമുക്ക് 5.75 റുപ്യ കൊടുക്കാം.
5.75-ന് കൊടുക്കാം. എത്ര ലോൺ കയറും?
ലോൺ ഇപ്പോൾ ഇതുമാതിരി 5 രൂപ വരെ 4.75 ആ റേഞ്ചിൽ ലോൺ കിട്ടും.
ആ, ഓക്കെ, ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇവിടുന്ന് സുഖമായിട്ട് ഇറക്കാം അല്ലേ?
വണ്ടി ഷോറൂം കണ്ടീഷനാട്ടോ.
ആ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്ക് പുറത്തൊരു ബഡാ വണ്ടി കാണിക്കാണ്ട്.
പുറത്ത് ബൊലേറോ ഉണ്ട്, XL ആണ്.
ഈ ആൾട്ടോ നിങ്ങൾ ഓഫറാക്കി കൊടുക്കോ?
അത് നമുക്ക് ഓഫറായിട്ട് കൊടുക്കാം, ഓഫറായി കൊടുക്കാം.
ഓഫറാക്കി കൊടുക്കാം. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടി. അതിൻ്റെ ചാവി വീട്ടിൽ വെച്ച് മറന്നു പോന്നു.
ആ, മറന്നു പോയിട്ടുണ്ടല്ലേ?
വണ്ടി നല്ല സീറ്റ് കവറ്, ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ
റീപ്ലേസ് ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുന്നോട്ടെ, ഓലെ ചെലവടക്കം കൊടുക്കും.
ആ, തിരിച്ചു കൊണ്ടുവരാം. ആ, റീപ്ലേസ് ഉണ്ടെങ്കിൽ അവരുടെ ചെലവടക്കം കൊടുക്കും.
ആ, അതായത് റീപ്ലേസ് ഓല് കണ്ടിട്ട് അവിടുന്ന് ഇവിടെ തിരിച്ചു കൊണ്ടുവരും പോലെ ബുദ്ധിമുട്ടിലുള്ള നഷ്ടപരിഹാരം അടക്കം കൊടുക്കും.
ആ, കൊടുക്കും.
ആ,
2015 അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഓണർഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ 80,000 കിലോമീറ്റർ.
കിലോമീറ്ററോ? 80,000.
ആ, ഒരു റീപ്ലേസും ഇല്ല, ഫുള്ള് സർവീസ് ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ? ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക്
2015 ആണ്. നിങ്ങൾ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിരിക്കണേ.
2,10,000 റുപ്യ കൊടുക്കാം.
2.10-ഓ?
ആ, ഇത് 2.10, ഇതിവിടെ 2.25-ന് പോണ വണ്ടിയാണ്, അത് നോക്കണ്ട.
എന്ന് പറയോ? അല്ല, നിങ്ങൾ ഓഫർ പറഞ്ഞല്ലേ? അല്ല, ഇനി എന്താ പറയോ? ഇനി എന്താ പറയോ?
ഇനി കുറക്കാല്ല, ശരി ഒരു 8-ന് കൊടുക്കാം.
2.8-നല്ലേ?
ഓക്കെ.
ഓക്കെ. ആ ദോസ്ത് കൊടുക്കാനുള്ളതാണോ?
അള്ളാ ദോസ്ത് പുത്തൻ വണ്ടി.
പുത്തൻ വണ്ടി. നമ്പർ അയക്കണല്ലോ.
ആ, ഇത് 2023 5000 കിലോമീറ്റർ ഓട്ടം.
2023, വെറും 5000 കിലോമീറ്ററോ?
ആ, വെറും 5000 കിലോമീറ്റർ.
ഇതെന്താ പറ്റി? ഓണറിന്റെ ഭ്രാന്തായോ?
അതങ്ങനല്ല, അതോരോ നമ്മളിപ്പോ ഓരോ വണ്ടികൾ നിങ്ങൾക്ക് അറിയാലോ.
ആ, 2023 വെറും 5000 കിലോമീറ്റർ ഓടിച്ച ദോസ്ത്.
23 5000 കിലോമീറ്റർ ബടാ ദോസ്ത്.
കാരണം ബോഡി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും ചെയ്യണ്ട, വണ്ടി വന്ന് എടുത്തിട്ട് കൊണ്ടുപോയാൽ മതി.
ഇതാ സീറ്റിന്റെ കവർ പോലും പൊട്ടിച്ചിട്ടില്ല.
എടാ, ഇതൊന്ന് കാണിച്ചു കൊടുക്കടാ. ഇതിന്റെ കവറൊക്കെ നോക്കി നിങ്ങൾ. ഇത് കവറ് വരെ കഴിച്ചിട്ടില്ല. വെറും 5000 കിലോമീറ്റർ. പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവൻ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലേ?
പിന്നെ ഇത് 11ഉം സംതിങ്ങും വില വരുന്ന വണ്ടി.
ഇതിപ്പോ ഓൺ the road price എത്ര വരുന്നത്? 11 സംതിങ് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്.
അപ്പൊ ഒരു 5000 കിലോമീറ്റർ ഓടിച്ചോണ്ട് നമ്മൾ 9 ലക്ഷം റുപ്യ കൊടുക്കും അല്ലേ?
9 ലക്ഷം റുപ്യ കൊടുക്കാം. ആ, ഇത് നമുക്ക് എത്ര ബോസ്, എത്ര ലോൺ കയറാൻ?
എത്ര ലോൺ കയറുന്നത്?
7 ലക്ഷം റുപ്യ ലോൺ.
7 ലക്ഷം റുപ്യ. അതായത് 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ദോസ്ത് ഫുള്ള് പണി കഴിപ്പിച്ച് വണ്ടി ഇവിടെ നടക്കല്ലേ?
ആ, ബടാ ദോസ്ത് ഫുൾ ക്ലീൻ ഷോറൂം വണ്ടി.
ആ, ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, കവർ വരെ കഴിച്ചില്ലല്ലോ.
ആ, 5000 കിലോമീറ്റർ എല്ലാ വർക്കും കഴിച്ച് റെഡിയാക്കി ഓടേണ്ടികൾക്ക് എടുത്ത് ഓടിയാൽ മതി.
ആ, ഉഷാറാക്കിയിട്ട് ഓടാം. നാളെ തന്നെ പണിക്ക് പോവാ.
പുതിയ വണ്ടി എടുക്കണയിലേറെ ഉഷാറാണ്, കാരണം അതിന് ഇനി ടൈം വേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ, പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാലും ബോഡി കയറ്റാനും പിന്നെ എക്സ്ട്രാ ചെലവും കാര്യങ്ങളൊക്കെ വരും.
ആ, ടൈം വരും, ഇതൊന്നും വേണ്ട.
ഒന്നും വേണ്ട. ഇനി റിറ്റ്സ് കൊടുക്കാമല്ലേ ഡീസല്?
ഇനി വേറെ ദോസ്തൊക്കെ എക്സ്ചേഞ്ച് ആയിട്ടും നമുക്ക് എടുക്കാം.
ആ, ഓക്കെ. നിങ്ങൾ വണ്ടി എടുക്കല്ലേ?
വേറെ വണ്ടികൾ എടുത്തിട്ട് പുതിയ വണ്ടികൾക്ക് അങ്ങനെയും കൊടുക്കാം.
ഓക്കെ ഓക്കെ. റിറ്റ്സ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2012 VDI ഡീസലാണ് വണ്ടി.
ആ, ഡീസലാണ് വരുന്നത്.
ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓണർഷിപ്പ് പറഞ്ഞത്?
അതിപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി കേട്ടോ.
ആ ആ
1.30 ഓട്ടം, റീപ്ലേസ് ഒന്നുമില്ല, നല്ല കണ്ടീഷനിലെ വണ്ടിയാണ്.
നല്ല കണ്ടീഷനുള്ള വണ്ടി.
ആ, ഇത് കൊടുക്കേണ്ടത് നമുക്ക് ആള് വിളിക്കുമ്പോൾ നമ്മൾ കോലം പോലെ നമ്പർ കൊടുക്കൂലേ, ഞാൻ നോക്കിയിട്ട് പാകം പോലെ ചെയ്ത് കൊടുക്കാം.
എത്ര കൊടുക്കാം ലാസ്റ്റ്? ആ,
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
വണ്ടി ക്വാളിറ്റി വണ്ടി.
ആ, മൂന്നാമത്തെ കൺഫേം ആകണുള്ളൂ, പക്ഷെ വണ്ടി കൺഫേം ആയിട്ടുണ്ട്, ഒരു റീപ്ലേസും ഇല്ല.
ഇത് പ്രൈസ് കൺഫേം ആയില്ലേ അല്ലേ? ഓക്കെ. ആ ആ ആ
2012 വണ്ടിയാണ്. ഒന്നും നോക്കാതെ VDI ഡീസലാണ് വണ്ടി.
ഓക്കെ, പാകത്തിന് കൊടുക്കുമല്ലോ എന്തായാലും. ആ, അമ്മ ചെയ്ത് കൊടുക്കല്ലേ.
പാകത്തിനാക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
ഇതൊരു ബഡാ വണ്ടിയാണ് വരുന്നത്. അതായത് സ്കൂൾ കുട്ടികൾക്കും അതേപോലെ തന്നെ പുറത്ത് ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ ഒരു നല്ലൊരു ബൊലേറോ. ഏതാ XL അല്ലേ ഓപ്ഷൻ വരുന്നത്?
ആ, ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിലേ, ഇതോർക്ക് ഒരുപാട് കാലം ഒറ്റ ആളൊരു വീട്ടിൽ മാത്രം യൂസ് ചെയ്തേനു.
ഏതാ മോഡല്? ആ
അപ്പോൾ അവർക്ക് ഇന്നോവ വേണമെന്ന് പറഞ്ഞപ്പോൾ അത്രയും കുട്ടികളെ മാതിരി കൊണ്ടുനടന്നിന വണ്ടിയാണ്.
ആ ആ ആ
അപ്പോൾ നമ്മളതേമാതിരി കൊടുന്നിട്ട് പുതിയ ബാറ്ററി ഉണ്ട്, പുതിയ ഇൻഷൂറും ഉണ്ട്, ബോഡി, ഇഞ്ചന്, ടയറ് കാര്യങ്ങളൊക്കെ ഫുള്ളാണ്.
ആ ആ ഫുള്ളാണ്.
ആ, വണ്ടിൻ്റെ കാര്യത്തിൽ ഒന്നും പേടിക്കണ്ട.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2005 AC ഉള്ള വണ്ടി, DI engine.
2005 AC ഉള്ള വണ്ടി, DI എഞ്ചിനാണ് വരുന്നത്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിപ്പോൾ 1,00,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല. വണ്ടി ഇഞ്ചനൊക്കെ സ്റ്റാർട്ട് ചെയ്ത പുത്തൻ വണ്ടി മാതിരിയാണ്.
ഒന്നുമില്ല, തട്ടോ മുട്ട കാര്യങ്ങളൊന്നുമില്ല. പുത്തൻ വണ്ടി തന്നെയാണ്. ഒരാൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ.
ഒരാൾ മാത്രം രണ്ടാമത്തെ ആളെ പേരിൽ മാറി വണ്ടി, പക്ഷെ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ മാത്രം ഉപയോഗിച്ച വണ്ടിയാണ്.
അത് നിങ്ങളെ കമ്പനി ഷോപ്പിലേക്കുള്ള. ആ, ഓക്കെ ഓക്കെ. പ്രൈസ് തന്നെ വരുന്നത്
ഇത് പ്രൈസ് നമുക്ക് 1.80-ന് വണ്ടി കൊടുക്കാം.
1.80.
ആ, ലോണിൻ്റെ കാര്യം ഇത് മോഡൽ കുറവല്ലേ, പക്ഷെ വണ്ടി ഉണ്ടല്ലോ ഒരാവശ്യത്തിന് നരിയാണ്.
ലോൺ കയറുമോ? സേട്ടു. ആ, നരിമാർക്ക് വണ്ടി ആയിരിക്കും അല്ലേ? ഓക്കെ. നമ്മളത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് പാണ്ടിക്കാട് കാളങ്കാവ്, പാണ്ടിക്കാട് വണ്ടൂർ റോട്ടിന് 2 കിലോമീറ്റർ കാളങ്കാവ്,
കാളങ്കാവ്, പാണ്ടിക്കാട് ജംഗ്ഷന് ലെഫ്റ്റിലേക്കുള്ള 2 കിലോമീറ്റർ. കാളങ്കാവിൽ വന്നു കഴിഞ്ഞാൽ നമ്മളതാ റയ്യാൻ യൂസർ കാറിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ലത്തീഫ് ഖാനെ കാണാം.
റയ്യാനി യൂസ്ഡ് കാറ്.
ലത്തീഫ് ഖാന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് മാക്സിമം.
ഇതത് നമ്മളെ അസിസ്റ്റാൻ്റാണ് ബഷീർക്ക.
ആ, മൂപ്പര് പേരെന്തായിരുന്നു? ബഷീർ ഖാൻ. ബഷീർ ഖാൻ ലത്തീഫ് ഖാൻ ഇവിടെ എന്തായാലും ഉണ്ടാവും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അടിപൊളി കാറ്, അതേപോലെ തന്നെ ബഡ്ജറ്റ് കാറുകൾ നല്ല
നമ്മളെ കാറിൻ്റെ പ്രത്യേകത നമ്മൾ കൊടുക്കണ കറക്റ്റാക്കാറ്, ഇല്ലെങ്കിൽ പോലും അതേമാതിരി കൊടുന്നോട്ടെ, നമ്മളതിൻ്റെ ഉത്തരവാദിത്തം.
ഏറ്റെടുക്കും.
ആ, വണ്ടി കറക്റ്റായിട്ടേ കൊടുക്കുള്ളൂ.
അത് കേട്ടാൽ മതി. ആ
ഓല് ഇവിടുന്ന് ശരിക്കും കൺഫേം ചെയ്ത് വർക്ക്ഷോപ്പിലോ എവിടെ കാണിച്ച് നല്ലോണം കൺഫേം ചെയ്ത് കൊണ്ടുപോയാൽ മതി.
ആ ആ
ഒരു പ്രശ്നമില്ല, ഏതെങ്കിലും വണ്ടി നമ്മൾ കൊടുക്കലില്ല.
ആ ഉള്ള പക്കാ സീതാ സീതാ.
ആ, ചെയ്താ ചെയ്താ.
Okay okay. അപ്പൊ എന്തായാലും സ്പോട്ടും കാര്യങ്ങളും ആരും മറക്കണ്ട. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.